Sir, sir,
ആരാ നിങ്ങൾ? എന്താ വേണ്ടേ?
സർ, താഴെ ഗേറ്റിലെ ടുലറ്റ് ബോർഡ് കണ്ടിട്ടാ ഞാൻ വന്നത്. വീട് അവൈലബിൾ ആണോ സർ?
ആ ഉണ്ടല്ലോ. അത് വിട്, നിങ്ങൾ മൊത്തം എത്ര പേരാ? സിംഗിളോ അതോ ഫാമിലിയോ?
ഫാമിലി ഒന്നും ഇല്ല സർ, ഞാൻ ഒറ്റയ്ക്കാ താമസിക്കുന്നത്.
സിംഗിളോ?
അതെ സർ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. സിറ്റിയിൽ വല്ല ജോലി ഉണ്ടോന്ന് അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നതാ. ഓരോ തവണയും ഇന്റർവ്യൂവിന് അത്രയും ദൂരം വരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ ഇവിടെ തന്നെ വീട് നോക്കാന്ന് വിചാരിച്ചെ.
അതെയോ?
അതെ സർ.
ഞാനും നിങ്ങളെപ്പോലെ മാരേജ് ആവാതെ സിംഗിൾ വിമന് വീട് കൊടുക്കാൻ വേണ്ടി നോക്കുക.
ഓഹോ.
പക്ഷേ നിങ്ങൾക്ക് ജോലിയും ഇല്ലാന്ന് പറയുമ്പോൾ റെന്റ് നിങ്ങൾക്ക് ടൈമിന് തരാൻ പറ്റുമോ?
ആ, റെന്റ് തരുന്നല്ലോ, യാതൊരു കുഴപ്പവുമില്ല സർ. കറക്റ്റ് ഡേറ്റിന് തന്നെ ഞാൻ വാടക തന്നിരിക്കും സർ.
ഉം.
ഞാൻ റൂമൊന്ന് നോക്കിക്കോട്ടെ സർ?
ഉം, ശരി, വരൂ, കാണിച്ചു തരാം. വരൂ മാഡം,
ഉം.
അകത്ത് കയറി വന്നോളൂ.
ആ.
ഉം, ഇതാ മാം റൂം. ഇഷ്ടപ്പെട്ടോ?
എന്താ സർ ഇത്? റൂം ഭയങ്കര റിച്ച് ആണല്ലോ. ഇതിന്റെ വാടക എത്രയാ?
വെറും സെവൻ തൗസൻഡേ ഉള്ളൂ.
എന്ത്, സെവൻ തൗസൻഡോ? സർ, ഇത് കുറച്ച് കൂടുതലാണല്ലോ.
എന്താ നിങ്ങളീ പറയുന്നേ? ഇങ്ങനത്തെ ഒരു റൂമിന് ഈ ഏരിയയിൽ പത്തായിരം രൂപ റെന്റ് മേടിക്കുന്നേ. ഞങ്ങളുടെ റൂമിൽ ബെഡുണ്ട്, എ സി ഉണ്ട്, ടി വി ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ ഇവിടെ.
സർ, എനിക്ക് എ സി റൂമിൽ താമസിച്ച് ശീലമില്ല സർ.
ഹാ, ഇത് നോക്കിയേ, എ സി വേണ്ടെങ്കിൽ അത് ഓൺ ചെയ്യാതിരുന്നാ പോരെ? വലിയ റൂം, പുതിയ വീടല്ലേ, അതുകൊണ്ടാ ഞാൻ ഈ റൂമിന് സെവൻ തൗസൻഡ് പറയുന്നത്.
സർ പ്ലീസ് സർ, ഒന്ന് കുറയ്ക്കണം സർ.
ശരി, ഇത്രയും റിക്വസ്റ്റ് ചെയ്ത കാരണം മന്ത്ലി സിക്സ് തൗസൻഡ് തന്നോ.
സർ, ഒരു ഫൈവ് തൗസൻഡിന് തന്നൂടെ സർ? Please sir, please.
എന്താ ഈ പറയുന്നേ? ഇങ്ങനത്തെ ഒരു റൂം വെളിയിൽ പോയി ചോദിച്ചാൽ അവർ പറയും റേറ്റ് എന്താന്ന്. നീ എന്താ അയ്യായിരം രൂപയ്ക്ക് ചോദിക്കുന്നേ?
അതുകൊണ്ടല്ല സർ, എനിക്കിതുവരെ ജോബ് കിട്ടിയിട്ടില്ലല്ലോ.
ശരി, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ജോബ് കിട്ടുന്നവരെ ഫൈവ് തൗസൻഡ് തന്നു.
ഉം.
വൺസ് നിനക്ക് ജോലി കിട്ടിയാലേ സിക്സ് തൗസൻഡ് തരണം.
ഉം.
ഓക്കെ അല്ലേ?
Okay sir, thank you. Sir, advance എത്രയാ?
ടു മന്ത്സിന്റെ റെന്റ് പത്തായിരം റുപ്യയാവും.
ഓക്കെ സർ, ഇവിടെ എ ടി എം എവിടെയാ ഉള്ളത്?
എ ടി എം ഇവിടെ താഴെ ഉണ്ടല്ലോ.
ഓക്കെ സർ, ഞാൻ പോയി വിഡ്രോ ചെയ്തിട്ട് കൊണ്ടുവരാം സർ.
ആ ശരി, നിങ്ങൾ പോയി പണം വിഡ്രോ ചെയ്ത് വരുന്നതിനിടയ്ക്ക് ഞാൻ റെന്റൽ അഗ്രിമെന്റ് റെഡിയാക്കി വെക്കാം.
ഉം.
ഓക്കെ അല്ലേ?
Okay sir, ഓക്കെ.
എന്നാ വന്നോളൂ.
ഉം. ഓക്കെ സർ, ഞാൻ താഴെ പോയി കാശ് വിഡ്രോ ചെയ്ത് കൊണ്ടുവരാം.
ആ എന്നാ ശരി, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
Okay sir.
ആ പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് മാത്രം ഈ പേപ്പറിലൊന്ന് എഴുതി തരുമോ?
ഉം, ഓക്കെ സർ. ഉം.
ഓക്കെ. നിങ്ങൾ പണം വിഡ്രോ ചെയ്ത് തിരിച്ചു വരാൻ എത്ര സമയമെടുക്കും?
ഒരു വൺ അവറിൽ വന്നേക്കാം സർ.
ഓ അതെയോ? ആ ശരി, അതിനിടയ്ക്ക് ഞാൻ വീട്ടിൻ്റെ റെന്റൽ അഗ്രിമെന്റ് റെഡിയാക്കി വെച്ചോളാം. ഒന്ന് വേഗം വരണം കേട്ടോ.
ഉം, okay sir. Okay sir.
By.
Bye sir. Sir, sir.
ആ എത്തിയോ? വരൂ വരൂ.
ഉം.
ഉം, നിങ്ങളിവിടെ ഇരുന്നോളൂ കേട്ടോ. ഞാൻ അകത്ത് പോയി അഗ്രിമെന്റ് പേപ്പർ എടുത്തിട്ട് വരാം.
Okay sir.
ഉം. ഉം. ഉം, ഇതാ നിങ്ങളുടെ റെന്റൽ അഗ്രിമെന്റ്. ഒരു പ്രാവശ്യം നന്നായിട്ട് വായിച്ചു നോക്കിയിട്ടേ സൈൻ ചെയ്തോളൂ.
Okay sir. ഇതാ സർ. അയ്യോ സർ, എണ്ണി നോക്കുന്നില്ലേ?
ഉം. അതൊന്നും സാരമില്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമാ.
Thank you sir.
ദാ നിങ്ങളുടെ റൂം കീസ്.
ആ ശരി സർ.
ആ പിന്നെ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇനി തൊട്ടേ ഈ വീട് എൻ്റെത് മാത്രമല്ല നിങ്ങളുടേതും കൂടെയാണ്. നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഭദ്രമായിട്ട് നോക്കിക്കൊള്ളണം കേട്ടോ.
ഉം.
ആ, പിന്നെ ഒരു കണ്ടീഷൻ പറയാൻ വിട്ടുപോയി. ഇവിടെ താമസിക്കുന്നവരെ ഒരാണുങ്ങളും വരാതെ നോക്കിക്കൊള്ളണം കേട്ടോ.
എന്താണ് സർ? ഉം ഹും.
ഗേൾസ് എത്ര പേര് വേണമെങ്കിലും വന്നോട്ടെ, പക്ഷെ ബോയ്സ് മാത്രം അലൗഡ് അല്ല.
ഉം. ആ.
ഈ വീട്ടിലേക്ക് ആണുങ്ങൾ വന്നുകൂടാന്ന് പറഞ്ഞാൽ നിന്റെ ബോയ് ഫ്രണ്ട്സ് മാത്രമല്ല, നിന്റെ ഫാദർ, ബ്രദർ, അങ്കിള് ആരാണെങ്കിലും ശരി, ആണുങ്ങൾ ആരും കയറിപ്പോരുത്.
ഉം ഹും. അയ്യോ സർ, എന്നെ കാണാൻ പെമ്പിള്ളാര് പോലും വരാറില്ല. അപ്പൊ പിന്നെ എങ്ങനെ ആമ്പിള്ളാര് വരാനാ?
അതല്ല, പെൺകുട്ടികൾ എത്ര പേര് വേണമെങ്കിലും വരട്ടെ, എത്ര ദിവസം വേണമെങ്കിലും താമസിച്ചോട്ടെ, പക്ഷെ ആമ്പിള്ളേർ വരണ്ടെന്നാ ഞാൻ പറയുന്നത്.
ഇയാളിതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ആ ഓക്കെ സർ.
ആ അത് വിട്ടേക്ക്.
ഉം.
എപ്പോഴാ വീട്ടിലേക്ക് വരുന്നേ?
നാളെ വരും സർ.
ഉം, ഓക്കെ
ഉം.
ശരി, നാളെ കാണാം കേട്ടോ.
ആ ശരി സർ. ഹോ. അമ്മേ. ഉം.
എന്റെ അമ്മോ, എന്തൊരു വെയിലാണ്. അയ്യോ, ഇന്റർവ്യൂവിന് സമയമായല്ലോ, പെട്ടെന്ന് ഇറങ്ങണം. ഉം. അയ്യോ, ഇതെന്താ വെള്ളം വരാത്തത്? എനിക്ക് ഇന്റർവ്യൂവിന് പോവാൻ സമയമായല്ലോ. എന്തൊരു കഷ്ടം. ഹും. ഇയാളിതെന്താ ഫോൺ എടുക്കാത്തെ? ഉം. ഹും. ഇനി താഴെ പോയി പറയണം. Sir, sir,
എന്തുപറ്റി?
സർ, ബാത്റൂമിൽ വെള്ളം വരുന്നില്ല. സമയായി, എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഒന്ന് മോട്ടർ ഇടാൻ പറ്റുമോ?
എന്ത് വെള്ളം വരുന്നില്ലെന്നോ?
ഉം.
ഇന്നലെയല്ലേ ഞാൻ ഫുൾ ടാങ്ക് വെള്ളം അടിച്ച് കയറ്റിയേ?
വെള്ളം തീരെ വരുന്നില്ല സർ.
ശരി ശരി, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ മോട്ടോർ ഓൺ ചെയ്യാം.
ഉം.
രണ്ട് മിനിറ്റിൽ വെള്ളം വന്നോളും.
Okay sir.
ആ ഓക്കെ.
ഉം.
ഈ കുട്ടിയെ കാണാൻ എന്ത് ഭംഗിയാ, ഹീറോയിനെ പോലെ. എങ്ങനെയാ ഇവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരുന്നത്? ട്രൈ ചെയ്ത് നോക്കാം.
ഹോ. ഉം. ശ്ശേ. എന്ത് പറ്റി സർ?
അകത്ത് വരാമോ?
അയ്യോ സർ, ഇത് നിങ്ങളുടെ വീടല്ലേ? എന്നോട് എന്തിനാ പെർമിഷൻ ചോദിക്കുന്നേ?
എന്തു പറയുന്നു, വീടൊക്കെ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
ആ, ഒത്തിരി ഇഷ്ടമായി സർ. നിക്ക് സർ, ഞാൻ ചാര കൊണ്ടുവരാം. ഇരിക്ക് സർ.
Thanks.
പറഞ്ഞോളൂ സർ.
ഒന്നുമില്ല, വെറുതെ വന്നതാ. എന്താ ഇത്, ഫസ്റ്റ് ടൈം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കുക. എനിക്ക് ചായയും കോഫിയും ഒന്നും തരത്തില്ലേ?
അയ്യോ സോറി സർ. എന്റെടുത്ത് സ്റ്റவ்വില്ല സർ. ഇനി വേണം പോയി വാങ്ങിക്കാൻ.
അതെയോ? അപ്പൊ ഫുഡൊക്കെ?
പുറത്തുന്നാണ് സർ. പുറത്തേക്ക് പോകുമ്പോ ഏതെങ്കിലും ഹോട്ടലിൽ കയറി വാങ്ങിച്ചോണ്ട് വന്ന് കഴിക്കും.
അയ്യോ, ഇങ്ങനെ വെളിയിൽ കഴിച്ചു കഴിഞ്ഞാ നിന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം വരില്ലേ?
എന്ത് ചെയ്യാനാ സർ, ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഫിനാൻഷ്യലി വളരെ ടൈറ്റാണ് സർ.
അതെയോ? ഇന്ന് ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അതിനെന്ത് പറ്റി?
ഇല്ല സർ, സെലക്ട് ആയില്ല.
അതെയോ? അയ്യോ, ശരി ശരി. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, റിലാക്സ് ആയിട്ട് ട്രൈ ചെയ്യേ, നിനക്ക് ഡെഫിനറ്റ് ആയിട്ട് ജോലി കിട്ടും.
ഉം.
റെന്റിനെ കുറിച്ചൊന്നും പേടിക്കണ്ട, ഇത് നിന്റെ വീട് പോലെയാ.
ഉം.
ഓക്കെ അല്ലേ? വിഷമിക്കാണ്ടിരിക്കേ, നിനക്കെല്ലാം നല്ലതേ നടക്കത്തുള്ളൂ.
Thank you sir. നിങ്ങളെപ്പോലത്തെ ഒരു ഹൗസ് ഓണറിനെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്തിട്ടുണ്ട്.
ഇതൊരു കാര്യമേ അല്ല. എന്നെ ഒരു ഹൗസ് ഓണറായി കാണണ്ട, ഒരു നല്ല ഫ്രണ്ടായി കണ്ടാ മതി. ഓക്കെ അല്ലേ?
Okay sir.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നിനക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് പണം ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ തരാം.
സാരമില്ല സർ, നിങ്ങളെന്തിനാ ബുദ്ധിമുട്ടുന്നെ?
അതുകൊണ്ടല്ല, ഈ സിറ്റിയിൽ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ജീവിക്കുന്ന എന്ത് പാടാണെന്ന് എനിക്കറിയാം. ഉം.
എന്താ സർ ഇത്?
വാങ്ങിക്കൂന്നേ. നീ എനിക്ക് അഡ്വാൻസ് തന്നില്ലേ, ആ പൈസ ഏത് മേടിച്ചോ?
എന്തു പറ്റി സർ? ഇതെന്തിനാ നിങ്ങൾ തിരിച്ചു തരുന്നത്?
അത് വേറെ ഒന്നുമില്ല, നിനക്കിതുവരെ ജോലി കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ തിരിച്ചു തരുന്നത്. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്തോ. നിനക്കൊരു നല്ല ജോലി കിട്ടിയതിന് ശേഷം നീ ഈ പൈസ തിരിച്ചു തന്നാ മതി. അപ്പം വെറും റെന്റ് മാത്രം തന്നാ മതി കേട്ടോ, അഡ്വാൻസിന്റെ ആവശ്യമൊന്നുമില്ല. കേട്ടില്ലേ?
ഓക്കെ സർ, നിങ്ങൾക്ക് ശരിക്കും വലിയൊരു മനസ്സാ.
ശരി, നീ നാളെ ഫ്രീ അല്ലേ?
ആ, ഫ്രീ ആണ് സർ. എന്താണ് കാര്യം?
നാളെ നിന്നെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ?
വീട്ടിലേക്കോ? എന്തിനാ സർ?
നാളെ നിനക്കൊരു ഗ്രാൻഡ് പാർട്ടി തരാനാ ഞാൻ ആലോചിക്കുന്നത്.
എന്താ സർ, എന്തെങ്കിലും സ്പെഷ്യൽ ആണോ?
സ്പെഷ്യൽ ഒന്നും ഒന്നുമില്ല, നീ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ലേ അതുകൊണ്ടാ. സത്യം പറഞ്ഞാ നീയാ എനിക്ക് ഈ പാർട്ടി തരണ്ടേ. പക്ഷെ ഇതുവരെ നിനക്ക് ജോലി കിട്ടാത്തോണ്ട് ഞാൻ തന്നെ തരാന്ന് വിചാരിച്ചു. നാളെ നീ തീർച്ചയായും വരണം കേട്ടോ.
ഉറപ്പായും വരാം സർ.
ശരി, എന്നാ ഞാൻ ഇറങ്ങാം. നാളെ കാണാം കേട്ടോ.
Okay sir.
നാളെ നിനക്ക് സ്പെഷ്യലായിട്ടൊരു കാര്യം വെച്ചിട്ടുണ്ട്.
എന്താണ് സർ ഇത്?
നീ വാ, എന്നാലേ അറിയത്തുള്ളൂ എന്താ സ്പെഷ്യലെന്ന്.
Okay sir.
ശരി, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
Bye sir.